ഹലോ ഗേയ്സ്, ഞാനും സ്വത്തും കൂടി എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ അതാ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കയറി പോവുകയാണ്. ഞങ്ങൾ എന്നും പോണ ഓട്ടോറിക്ഷ മാമനെ തന്നെയാണ് ഞങ്ങൾ വിളിക്കാറ്. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ആ മാമനെ തന്നെയാട്ടോ വിളിക്കാറ്. അപ്പോൾ എന്നും പോണ വഴിയിൽ അറ്റകുറ്റപ്പണികൾ നടക്കണതിനാൽ ഞങ്ങൾ വേറെ വഴി കൂടെയാണ് പോയത്. ഇതിനെ പോയാലും അതിനെ പോയാലും ഏകദേശം സെയിം ഒരേ റേഞ്ച് തന്നെയാണ്. അപ്പോൾ അതാ ഇത് ഞങ്ങളുടെ അവിടുത്തെ ശിവക്ഷേത്രമാണ് കേട്ടോ. ഒരുപാട് സിനിമകളിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിനടുത്ത് തന്നെയാണ് ആര്യങ്കാവ്. അപ്പോൾ ഞങ്ങൾ ഈ വഴി കൂടെയാണ് പോണത്. പിന്നെ എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എന്തെടുക്കുന്നു? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇടയ്ക്ക് ഫോണൊക്കെ ഇളകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വത്തുവാണെങ്കിൽ ഭയങ്കര പൊരോരുപ്പാണ്. ഓട്ടോറിക്ഷ കയറിയാലും അവൾ ഭയങ്കര ഡാൻസ് കളിയും ഈ മാമ എന്നും പാട്ട് വയ്ക്കും. അപ്പോൾ അവൾക്ക് കളിക്കാനും കിണുങ്ങാനൊക്കെ ഉള്ള സമയമായത് കാരണം എനിക്ക് അവളെയും വീഡിയോയും കൂടി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അമ്മയാണെങ്കിൽ വീടും പൂട്ടി ചാവിയും കൊണ്ടാണ് പോയത്. അമ്മ മറന്നു എൻ്റെ കയ്യിൽ വേറെ ചാവി ഇല്ലയെന്ന കാര്യം. വേറെ ചാവി ഉള്ളിലുണ്ട്. അങ്ങനെ ഞാൻ വാതിലൊക്കെ ജനലൊക്കെ തുറന്ന് അതിൻ്റെ ഉള്ളിലെത്തി. അതിനുശേഷം അമ്മ വന്നു. സ്വത്തും അമ്മയും കൂടി പാല് വാങ്ങാൻ പോയി. അമ്മ സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് നോക്കാൻ വേണ്ടി ഞാൻ നേരെ അടുക്കളയിലേക്ക് ഓടി. പതിവ് പോലെ സ്വത്തൂന് രണ്ട് ലേസും പിന്നെ മിഠായിയും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് സാധനം അമ്മ എടുക്കാൻ മറന്നിട്ടില്ല. നമ്മുടെ തട്ടുകടയിലെ എണ്ണക്കടികളുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും, ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ കടയിൽ നിന്നും വാങ്ങും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണേക്കാളും ടേസ്റ്റ് ഒരുപടി മുന്നിലായിരിക്കും എപ്പോഴും കടയത്തെ അല്ലേ. അപ്പോൾ ഞാൻ വേഗം ചായയൊക്കെ വെക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അമ്മ കേക്കും റസ്ക്കും, റസ്ക് ഞാൻ വേണം പറ റസ്ക്കൊക്കെ കഴിച്ചിട്ട് ഒത്തിരി നാളായതുപോലെ. അപ്പം ഞാൻ റസ്ക്കൊക്കെ വേണം പറഞ്ഞിരുന്നു കേട്ടോ അമ്മയുടെ അടുത്ത്. സ്വത്തുവാണെങ്കിൽ ഇവിടെ കിടന്ന് അത് ഇതെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ എല്ലാം പുറത്തെടുത്തതിന് ശേഷം വേഗം ചായക്ക് വെള്ളം വെച്ചു. കൂടെ അമ്മ കാടമുട്ട പുഴുങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പുഴുങ്ങാനിട്ടു. ഇത് സ്വത്തൂന് ഞാൻ പതിവില്ലാതെ കൊടുത്തു. അതിൻ്റെ പണി ഞാൻ ലാസ്റ്റ് പറയാട്ടോ കിട്ടിയത് എന്താന്ന്. അപ്പോൾ മുട്ടയൊക്കെ തോട് പൊളിച്ച് ഞാൻ സ്വത്തൂന് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒപ്പെടുത്തത്. സ്വത്ത് നിർബന്ധം പിടിച്ച് ഒന്നാകെ പാത്രം കൊണ്ടുപോയി വെച്ച് അവൾക്ക് ആവശ്യത്തിന് അവൾ കഴിച്ചിട്ട് ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിഞ്ഞു. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ടെറസിൻ്റെ മുകളിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ പറിച്ചിട്ട് അങ്ങോട്ട് പോന്നു. കൂട്ടത്തിൽ നമുക്ക് രണ്ട് മുരിങ്ങത്തണ്ടും കൂടിയും കിട്ടി. അങ്ങനെ മുരിങ്ങയുടെ എല്ലാം നമ്മൾ സിമ്പിളായിട്ടൊരു സൂപ്പർ കറി വെച്ച് കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിച്ചു ഞങ്ങൾ. ഫുഡൊക്കെ കഴിച്ചു ഇങ്ങനെ ഇരുന്നപ്പോഴാണ് സ്വത്തുവിനെയും കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട വന്നത് കേട്ടോ. എന്താ സംഭവം എന്നല്ലേ, നമ്മൾ കൊടുത്ത മുട്ടയുടെ പ്രശ്നമാണോ അതോ അവൾക്ക് എന്തെങ്കിലും പറ്റിയതാണോ എന്ന് എനിക്കറിയില്ല. ഇനി രാത്രി അവൾക്ക് അങ്ങനെ ഞാൻ മുട്ടയൊന്നും അധികം കൊടുക്കാറില്ല, അങ്ങനെ ദഹിക്കില്ലല്ലോ മുട്ട പെട്ടെന്ന്. അങ്ങനെ സ്വത്തു ഛർദി തുടങ്ങി. അങ്ങനെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ വീണ്ടും ആ ഓട്ടമാമനെ തന്നെ വിളിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലേക്ക് ഒക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോണ വഴി ആൾ നല്ല ഉഷാറായിരുന്നു. ആൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും കാണാനില്ല. അങ്ങനെ പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും രണ്ട് പ്രാവശ്യം വൊമിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്തായാലും കൊണ്ടുവന്നത് നന്നായി വിചാരിച്ചു. അപ്പോൾ കുട്ടികൾക്കൊരു ഏഴ് മണി എട്ട് മണിയുടെ ശേഷം നമ്മൾ ഫുഡ് അങ്ങനെ നിർബന്ധിച്ച് കഴിപ്പിക്കരുത് കേട്ടോ. അതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായ കാര്യം. അവർക്ക് വേണമെങ്കിൽ അവർ കഴിച്ചോട്ടെ, രാത്രിയാണ് നമുക്ക് പെട്ടെന്ന് ദഹിക്കില്ല കുട്ടികൾക്ക്. പ്രത്യേകിച്ച് മുട്ട, ഇറച്ചി, മീൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും രാത്രി ഒരുവിധം കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.